2024 ജൂലൈ 26-ാം തീയതി മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഒരു 4 വിദ്യാർത്ഥിനികൾക്ക് ആ കോളേജ് തങ്ങളുടെ മതത്തിന്റെ ഭാഗമായ നിസ്കാര ചടങ്ങിന് വേണ്ടിയുള്ള നീതി നിഷേധിക്കപ്പെട്ടു എന്നൊരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഏകദേശം 3-4 ദിവസത്തോളമായി സോഷ്യൽ മീഡിയ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. എന്നാൽ ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്തെന്നോ എന്താണ് ഇതിൽ സംഭവിച്ചതെന്നോ ആർക്കും തന്നെ അറിയണ്ട. പലതരത്തിലുള്ള മതവിഭാഗക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്ന ചർച്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ യുക്തിയുള്ളവരും കൃത്യമായി തങ്ങളുടെ മതം എന്താണെന്നും അറിയാവുന്നവരും ഒന്നും തന്നെ ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല. മറിച്ച് അവിടെ സംഭവിച്ച കാര്യത്തെ അപലപിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്തായാലും ഫസ്റ്റ് ആ കോളേജിൽ നിന്ന് വിഷ്വൽസ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നിലവിലിവിടെ നമ്മളെ സുഹൃത്തുക്കളായ നാല് കുട്ടികളെ നമസ്കാര റൂമിൽ നിന്ന് നമസ്കരിക്കാണ്ട് ഇറക്കി വിട്ടു. ഇവര് നമസ്കരിക്കാൻ പാടില്ല എന്നും പറഞ്ഞു. അതാണ് അതിനും അത് ആ നമസ്കരിക്കാൻ വേണ്ടി ഒരു റൂം പോലും ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടില്ല കുട്ടികൾക്ക് വേണ്ടി. അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഇപ്പൊ നിലവിലെ ഈ പ്രശ്നങ്ങൾ.
കേട്ടല്ലോ, ഇതാണ് ഇഷ്യൂ. തങ്ങളുടെ സുഹൃത്തുക്കളായ 4 വിദ്യാർത്ഥിനികളെ നമസ്കാര റൂമിൽ നിന്ന് ഇറക്കി വിട്ടു എന്നാണ് അവർ പറയുന്നത്. ആക്ച്വലി നിർമ്മല കോളേജിൽ അങ്ങനെ ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് വേണ്ടി, ഒരു പ്രത്യേക മതവിഭാഗക്കാർക്ക് വേണ്ടി ഒന്നും തന്നെ ഒരു നിസ്കാര മുറിയോ അല്ലെങ്കിൽ പള്ളിയിലെ പോലെ എന്തെങ്കിലും പ്രാർത്ഥിക്കുന്ന മുറിയോ അല്ലെങ്കിൽ പൂജാമുറിയോ ഒന്നും തന്നെയില്ല. ആ കോളേജിൽ റെസ്റ്റ് റൂമിലാണ് ഈ വിദ്യാർത്ഥിനികൾ നിസ്കരിച്ചുകൊണ്ടിരുന്നത്. റെസ്റ്റ് റൂം എന്ന് പറയുന്നത് ആക്ച്വലി അവിടുത്തെ ലേഡീസിന് വേണ്ടി അവരുടെ ലഞ്ചും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് റിഫ്രഷ്മെന്റ് ആവാൻ വേണ്ടി കൊടുത്തിരുന്ന സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്തുകൊണ്ടായിരുന്നു പണ്ട് മുതൽ ഇവിടുന്ന് നിസ്കരിച്ചുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് എന്തോ ഒരു ചെറിയ, അതായത് അവിടെ കൂടുതൽ കുട്ടികൾ വന്നിരിക്കുന്നത് കൊണ്ടും മറ്റുമൊക്കെ ആയിട്ട് ഇവർക്ക് നിസ്കരിക്കാനുള്ള ചെറിയ ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ചില സ്റ്റാഫുകൾ പറയുകയുണ്ടായി, നിങ്ങൾ അച്ഛനോട് ഇന്ന് കംപ്ലൈന്റ് ചെയ്യൂ, ഇവിടെ എന്തായാലും നിസ്കരിക്കാൻ ഇനി ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ പെൺകുട്ടികൾ നേരെ തന്നെ അച്ഛൻ്റെ അടുത്ത് നിന്ന്, പ്രിൻസിപ്പൽ അച്ഛൻ്റെ അടുത്ത് നിന്ന് കംപ്ലൈന്റ് ചെയ്യുകയാണ്, ഇതുപോലെ തങ്ങൾക്ക് അവിടെ നിസ്കരിക്കാൻ കഴിയുന്നില്ല, അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ ഉണ്ടാക്കി തരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പ്രശ്നം ഇവിടെ വരെ എല്ലാം ഓക്കെയാണ്. പക്ഷേ അച്ഛൻ്റെ അടുത്ത് തീരുമാനം അറിഞ്ഞിട്ട് ഇറങ്ങി വന്ന പെൺകുട്ടികൾ കാണുന്ന, അല്ലെങ്കിൽ ആ സ്കൂള് കാണുന്നത് അവിടെ കത്തി ജ്വലിക്കുന്ന ഒരു പ്രതിഷേധമാണ്. തങ്ങളുടെ മതത്തെ അവഗണിച്ചു, അല്ലെങ്കിൽ തങ്ങളുടെ മതത്തെ അപമാനിച്ചു, തങ്ങൾക്കിവിടെ നിസ്കരിക്കാൻ സൗകര്യം ഒരുക്കി തന്നില്ല, നിസ്കരിക്കാൻ പോയവരെ ആ റൂമിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രതിഷേധമാണ് അവിടെ ഉയർന്നു വന്നത്. വളരെ സെൻസിറ്റീവായ ഒരു വിഷയമായതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ ആ കോളേജിൽ കൈകാര്യം ചെയ്യുകയും ചെയ്തു. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടികളോട് ഇതിനുള്ള ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ അച്ഛൻ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അതായത് 30 മീറ്റർ അകലെ തന്നെ ഒരു മഹലുണ്ട്, അവിടെ പോയാൽ നിങ്ങൾക്ക് നിസ്കരിക്കാൻ സാധിക്കും, അവിടെ എവിടെ മുറിയിൽ എവിടെയെങ്കിലും നിസ്കരിക്കാൻ സാധിക്കും. അതല്ല നിങ്ങൾക്ക് ലേറ്റ് ആവുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എച്ച്ഒയോട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വരുന്ന സമയത്തിനുള്ളിൽ നിങ്ങളുടെ അറ്റൻഡൻസ് നഷ്ടപ്പെടാതെ ബാക്കി കാര്യങ്ങളും ക്രമീകരിക്കാം. എല്ലാം തന്നെ അച്ഛനും ആ കുട്ടികളും സംസാരിച്ച് ഓക്കെ ആയതിനു ശേഷമാണ് അവർ വെളിയിൽ വന്നത്. അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇവിടെ ഒരു പ്രതിഷേധം അരങ്ങേറിയത്. എന്ത് തരം ഒരു മനോഭാവം കൊണ്ടാണെന്ന് ചോറ് വേവിച്ച് വായിൽ കൂടെ കഴിക്കുന്ന എല്ലാവർക്കും തന്നെ മനസ്സിലാവും. പിന്നീട് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയ കൂടെ വൻ തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാവുകയാണ്. ക്രിസ്ത്യാനി കോളേജിൽ മുസ്ലിങ്ങളെ അപമാനിച്ചു, അങ്ങനെ അങ്ങനെ ഇത് ഏറ്റുപിടിക്കാൻ കുറെ പ്രത്യേകതരം ആൾക്കാർ വേറെ, എങ്ങനെയെങ്കിലും കുറച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കി അവർ ആനന്ദം കണ്ടെത്തുന്ന ആൾക്കാർ ഇതിലും സംശയിച്ചില്ല. പക്ഷേ ഇതൊക്കെ തന്നെ അങ്ങനെ ഇവർ വിചാരിച്ചത് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള മുസ്ലിം സമുദായക്കാരും ഇതിൽ കൂടെ നിൽക്കുമെന്ന് മറ്റൊക്കെയാണ്. പക്ഷേ മൂവാറ്റുപുഴ തന്നെ മഹല്ല് കമ്മിറ്റി ഇതിനെപ്പറ്റി ഒരഭിപ്രായം പറയുകയുണ്ടായി. നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
തെറ്റായ രീതി ആയിപ്പോയി വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് വന്നതെന്ന് ഞങ്ങൾ സ്വയം വിലയിരുത്തി. പിന്നെ ഉത്തരവാദപ്പെട്ട രണ്ട് ജമാഅത്തുകളിലെ ഇമാമുമാരും ഭാരവാഹികളും നേരെ അവിടെ ചെന്ന് എന്താണ് ഇവിടെ ഇഷ്യൂസ് ഉണ്ടായത്, എന്തൊക്കെ സംഭവങ്ങൾ ഞങ്ങൾ പ്രിൻസിപ്പലിനോട് നേരിട്ട് ചോദിച്ചറിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് വ്യക്തമായത് കുട്ടികളുടെ അപക്വമായ ചില നിലപാടുകളും കാഴ്ചപ്പാടുകളും അതിൽ നിന്നുണ്ടായ ഒരു പ്രതിഷേധവും മതപരമായിട്ടുള്ള ഗ്രാഹ്യം അറിവിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ചു പോയതല്ല അത്. ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി, വസ്തുത മനസ്സിലാക്കി ആ പ്രതിഷേധത്തിൽ പങ്കാളികളായ എല്ലാ കുട്ടികളും അതിൽ നിന്ന് പിന്തിരിയുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിച്ചത് എന്ന് ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ മനസ്സിലായി. കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായത് മതപരമായി അതൊരു തെറ്റായ കാര്യമാണ്. കാരണം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ അതിൻ്റെ ഉടമസ്ഥന്റെ അനുവാദമില്ലാതെ പ്രയർ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അപ്പൊ അതൊന്നും കുട്ടികൾക്ക് അറിയില്ല. അപ്പൊ ഈ കുട്ടികളെ വേണമെങ്കിൽ ബോധവൽക്കരിക്കണമെങ്കിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിനും റെഡിയാണ്. ഈ ഒരു സംഭവം വന്നു പോയതിൽ അതീവ ദുഃഖമുണ്ട്. തുടർന്ന് ഇതൊരു ഇഷ്യൂ ആക്കാതെ, കാരണം ഇത് വെള്ളം കലക്കി മീൻ പിടിക്കുന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ നമ്മുടെ രാജ്യത്ത്. ഇത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കൂടുതൽ ഒരു കലാപ കലുഷിതമാക്കാനും വർഗീയ ചേരിതിരിവുണ്ടാക്കാനും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ ഓരോ ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും വീഴാതെ ആ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ മുന്നോട്ട് പോകണമെന്ന ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള റിക്വസ്റ്റ് വെച്ചപ്പോൾ വളരെ ഹൃദ്യമായ നിലക്ക് സ്നേഹത്തോടു കൂടെ അവരത് സ്വീകരിക്കുകയും നിങ്ങൾ വന്നതിൽ വളരെ സന്തോഷമുണ്ടെന്ന് ഞങ്ങൾ അറിയിക്കുകയുമാണ് ഉണ്ടായത്.
ശരി, വളരെ നന്ദി. എന്തായാലും മഹല്ല.
അപ്പോൾ ഇതിനെ ചൊല്ലി ആ മഹല്ല് കമ്മിറ്റി ഖേദം പ്രകടിപ്പിച്ച് നമ്മൾ കേട്ടല്ലോ. അതായത് ഒരാളുടെ സ്വകാര്യ സ്വത്തിൽ അല്ലെങ്കിൽ ഒരു സ്വകാര്യ പ്രോപ്പർട്ടിയിൽ നിസ്കരിക്കണമെങ്കിൽ അദ്ദേഹത്തിന് അനുവാദം അല്ലെങ്കിൽ ആ കൂട്ടർ അനുവാദം വേണം. അവിടെ അല്ലാതെ നിസ്കരിക്കാൻ തെറ്റാണ് എന്നാണ് ഇസ്ലാം വിഭാഗം പറയുന്നതെന്നാണ് ഇദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ഒരു സ്കൂളാണ്, അവിടെ നാനാജാതി വ്യവസ്ഥ ആൾക്കാർ വരുന്നതാണ്, ഒരുപക്ഷെ മറ്റു കുട്ടികൾക്ക് എന്തെങ്കിലും ഡിസ്റ്റർബ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും കുഴപ്പമില്ല, തങ്ങൾക്ക് വേറൊരു സ്ഥലം കണ്ടുപിടിക്കാം, ഇതിനൊരു ഓൾട്ടർനേറ്റ് സൊല്യൂഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ തങ്ങളുടെ മാതാപിതാക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തെവിടെയെങ്കിലും ഒരു പരിചയക്കാരുടെ സ്ഥലത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിലോ അവർ അറേഞ്ച്മെന്റ് ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ ഈ മഹൽ കമ്മിറ്റിയോട് പരാതി പറഞ്ഞെങ്കിൽ പോലും അവരും എന്തെങ്കിലും ചെയ്തു തന്നേനെ. പക്ഷെ ഇത്ര നിസ്സാരമായ ഒരു കാര്യത്തെ അല്ലെങ്കിൽ ഇത് ഇത്രമേ ഉണ്ടാവൂ എന്നൊരു കാര്യത്തെ ഊതി പെരുപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ വൻ തരത്തിലുള്ള ജാതി സ്പർദ്ധ അല്ലെങ്കിൽ മതസ്പർദ്ധ വളർത്തിയത് ഏത് തരത്തിലുള്ള ആൾക്കാരാണെന്ന് നമുക്കിപ്പോഴും അറിയില്ല. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം ഇതിന്റെ അടിയിൽ നടക്കുന്ന കമന്റുകൾ, എല്ലാത്തരം കമന്റുകളിലും ഒരു 85% ആൾക്കാരും ഇടുന്നത് ഇതിനെ അനുകൂലിച്ചുകൊണ്ടാണ്, അതായത് ഇങ്ങനൊരു സംഭവം പറ്റിപ്പോയി അതിനെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്. ആരും തന്നെ ഇത് വലിയൊരു ഇഷ്യൂ ആക്കാനോ അല്ലെങ്കിൽ ഒരു മതസ്പർദ്ധ വളർത്താൻ വേണ്ടി ശ്രമിക്കുന്നതേ ഇല്ലെന്നുള്ളത് വാസ്തവമാണ്. അതാണ് കേരളത്തിന്റെ മറ്റൊരു യൂണിറ്റി എന്ന് പറയുന്നത്. എന്തൊക്കെ തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചെന്ന് കഴിഞ്ഞാലും അതെല്ലാം തടഞ്ഞുകൊണ്ടുള്ള ഒരു രീതിയാണ് കേരളത്തിൽ പണ്ട് മുതലേ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇത് വളരെ തന്മയത്തോടെ കൈകാര്യം ചെയ്ത ഈ സ്കൂൾ മാനേജ്മെന്റിന് വേണം ആദ്യം ഒരു അഭിനന്ദനം പ്രകടിപ്പിക്കാൻ. ഇതിനെപ്പറ്റി ഈ സ്കൂൾ മാനേജ്മെന്റിലെ പ്രിൻസിപ്പൽ അച്ഛൻ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കണം. വളരെ വ്യക്തമായ രീതിയിൽ കൃത്യമായ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ജൂലൈ 26-ാം തീയതി വെള്ളിയാഴ്ച കോളേജിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിനികൾ നിസ്കാരം നടത്തുവാൻ ഒരു മുറി അനുവദിക്കണം എന്ന ആവശ്യവുമായി സംഘം ചേരുകയും പ്രസ്തുത ആവശ്യം എഴുതി തയ്യാറാക്കി പ്രിൻസിപ്പലിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കോളേജ് ഇത് പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇക്കാലം അത്രയും പുലർത്തിപ്പോരുന്ന അതേ നയം തന്നെ തുടരുവാനും പ്രസ്തുത ആവശ്യം ഒരു തരത്തിലും അനുവദിക്കേണ്ടതില്ല എന്ന തീരുമാനം കൈക്കൊള്ളുകയാണ് ചെയ്തത്. കഴിഞ്ഞ 71 വർഷമായിട്ട് ഈ കോളേജ് പുലർത്തിപ്പോന്നിരുന്ന ഈ നിലപാട് അത് ശക്തമാണ്, വ്യക്തമാണ്, സുതാര്യമാണ്. അത് ഒരിക്കൽ കൂടി പൊതുസമൂഹത്തെ അറിയിക്കുന്നു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്. നിർമ്മല കോളേജ് ഈ കലാലയത്തിൽ ഇത് നാളിതുവരെ പൊതുസമൂഹം ഇതിനെ പിന്തുണയ്ക്കുന്നതിനും അംഗീകരിക്കുന്നതിനും സ്നേഹിക്കുന്നതിനിടയാക്കുന്നത് ഈ നിലപാടാണ് എന്നാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രസ്തുത വിഷയത്തിന്മേൽ തെറ്റായ പ്രചരണങ്ങളിലൂടെ അനാവശ്യമായ സ്പർദ്ധ വളർത്താൻ ഇടയാക്കരുത് എന്നാണ് പൊതുസമൂഹത്തോട് എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്.
ഈ നേരത്തെ കോളേജിൽ തന്നെ വിദ്യാർത്ഥികൾ നമസ്കരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചില പ്രചരണം കൂടി വരുന്നുണ്ട്. ഇങ്ങനെ നമസ്കാരം ഉണ്ടായിരുന്നു, അത് കോളേജ് അധികൃതർ തടസ്സപ്പെടുത്തിയാണ് പ്രശ്നങ്ങൾക്ക് കാരണം എന്നൊരു പ്രചരണം കൂടി നടക്കുന്നുണ്ട്. എന്താണ് അതിന്റെ ഒരു വസ്തുത? എന്താണ്?
അങ്ങനെയില്ല. അതായത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നു, അരങ്ങേറുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ പലരും എന്നെ അറിയിച്ചു ഈ ദിവസങ്ങളിൽ. അപ്പോൾ അതനുസരിച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾ ആ കുട്ടികളെ അറിയിക്കൂ, കോളേജിൻ്റെ 30 മീറ്റർ ദൂരത്തിൽ ഒരു മഹൽ അവർക്കുണ്ട്. അപ്പോൾ അവിടെ ഈ കുട്ടികൾ പോയിക്കൊണ്ടിരുന്നതാണ്, അവിടെ പോകാനായിട്ട് അവർക്ക് അവസരമുണ്ട്. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരുപക്ഷെ അവരോട് പറഞ്ഞ ചേച്ചിമാരോട് മറ്റു കുട്ടികൾ ഇത് ചെയ്തിരുന്ന സ്ഥലം ഈ ലേഡീസിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന അവരുടെ റെസ്റ്റ് റൂമായിരുന്നു. അപ്പോൾ ഉച്ച സമയത്ത് അവർക്ക് ഭക്ഷണം കഴിക്കാനും പിന്നെ അത്യാവശ്യം മൊബൈൽ നോക്കണമെങ്കിൽ എന്തെങ്കിലും പാട്ട് പാടണമെങ്കിലോ അങ്ങനെ എന്തെങ്കിലും അവസരത്തിന് വേണ്ടിയിട്ടായിരുന്നു ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ ചെയ്ത് കഴിയുമ്പോൾ മറ്റു കുട്ടികൾക്ക് അത് ബുദ്ധിമുട്ടാവും. അവർ ഒരുപക്ഷെ ചേച്ചിമാരോട് കംപ്ലൈൻറ്റ് പറഞ്ഞിരിക്കാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെന്നെ അറിയിച്ചത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അവരോട് പറയേ, താഴെ അവരുടെ മഹലിൽ പോയി ചെയ്യൂ എന്ന് പറയൂ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ കുട്ടികൾ എൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു വിടൂ, ഞാൻ അവരോട് അത്തരത്തിൽ സംസാരിക്കാം എന്നാണ് പറഞ്ഞത്. അവരെൻ്റെ അടുക്ക് വന്നു. അപ്പോൾ അവർ ഈ ആവശ്യം എന്നോട് ഉന്നയിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ പോകുന്നതാണല്ലോ നല്ലത്, തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് ഉച്ചസമയം ആയതുകൊണ്ട് ഒരു പക്ഷേ സമയം കുറവാണല്ലോ, ഭക്ഷണം കഴിച്ച് വരുമ്പോഴേക്കും പ്രാർത്ഥനയും കഴിഞ്ഞ് വരുന്ന സമയം വൈകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മറ്റു കോളേജുകളൊക്കെ 3/4 മണിക്കൂറാക്കിയാണ് അല്ലെങ്കിൽ 45 മിനിറ്റാണ് ഉച്ചത്തെ ഇൻ്റർവെല്ലുള്ളൂ. ഇവിടെ 1 മണിക്കൂർ സമയമുണ്ട്. ഇനി എങ്ങാനും നിങ്ങൾക്ക് പോയിട്ട് 5-6 മിനിറ്റ് ഇനി ഏതെങ്കിലും ദിവസം അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ HODയോട് നിങ്ങൾ പറയൂ, അറ്റൻഡൻസ് നഷ്ടപ്പെടാതെ നമുക്കത് സൂക്ഷിക്കാമല്ലോ, അത് നമുക്ക് ശ്രദ്ധിക്കാം, അങ്ങനെ നമുക്ക് സഹായിക്കുന്നതിനും സഹകരിക്കുന്നതിനും ബുദ്ധിമുട്ടില്ല എന്ന് കുട്ടികളോട് പറയുകയാണ് ചെയ്തത്. പക്ഷേ ഇത് പറഞ്ഞ കുട്ടിയുടെ പുറത്ത് ഇറങ്ങിയപ്പോഴേക്കും പുറത്ത് വലിയ ബഹളമായി. പിന്നെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടു കാണും, ഇത്തരത്തിലൊരു പ്രശ്നമാണ് ഉണ്ടായത്.
ഏതെങ്കിലും ഓർഗനൈസേഷന്റെ കീഴിലായിരുന്നു അത്തരം ഒരു പ്രതിഷേധം ആവശ്യത.
കണ്ടില്ലേ എത്ര തന്മയത്തോടെ അച്ഛൻ ആ കാര്യങ്ങൾ പറഞ്ഞാൽ അവസാനിപ്പിച്ചെന്ന്. അദ്ദേഹത്തിന് അറിയാം ഇതൊരു സെൻസിറ്റീവ് വിഷയമായതുകൊണ്ട് തന്നെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകൾക്കും കൊള്ളി മുനയുടെ ശക്തി ഉണ്ടെന്ന്. എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു ചെറിയൊരു വാക്കിൻ്റെ ഒരു പ്രയോഗം മാറിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വലിയ വിഷയമാകും അല്ലേ. പക്ഷെ ഇതെല്ലാം തന്നെ ആ കോളേജിലെ ആ മഹല്ല് കമ്മിറ്റിക്കാർ വന്ന് ആ കുട്ടികളെ അറിയിക്കുകയും അവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യാൻ തന്നെ ഈ വിഷയം അവിടെ തന്നെ സോൾവായി. അവരുടെ ഇടയിൽ ഇത് പൂർണ്ണമായും സോൾവായി. പക്ഷേ ഇതിപ്പോഴും ഏറ്റുപിടിച്ചുകൊണ്ട് കുറേ പ്രത്യേകതരം ആൾക്കാർ നടക്കുന്നുണ്ട്. അവരുടെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വളരെ ഇഷ്യൂ ആക്കാതെ മുമ്പോട്ട് പോവുക. നമ്മളെല്ലാവരും കേരളത്തിൽ ഇന്ത്യയിൽ ജീവിക്കുന്നവരാണ്. അപ്പം നമ്മളെല്ലാം നാനാവിധത്തിലുള്ള മതത്തിൽ നിന്നുള്ളവരാണ്. അപ്പം ഒരാളുടെ അഭിപ്രായമല്ലായിരിക്കും മറ്റൊരാളുടെ അഭിപ്രായം. ഓക്കെ, അതെന്തൊക്കെയായാലും മാനിച്ചും കണ്ടും കേട്ടും മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. പക്ഷേ കൂടുതൽ തരത്തിലുള്ള മതസ്പർദ്ധയോ മറ്റു കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കലാഭൂമി വിദൂരമല്ല. അതാദ്യം ചിന്തിക്കുക. മലയാളികൾ പ്രബുദ്ധരാണ്.